ഹായ് സുഹൃത്തുക്കളെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ഒരു ഫിംഗർ ലോക്കാണ്. ഈ ഫിംഗർ ലോക്ക് കതകിലേക്ക് എങ്ങനെ ഫിറ്റാക്കുന്നു, ഇതിൽ ഫിംഗറും കാര്യങ്ങളൊക്കെ എങ്ങനെ കൊടുക്കുന്നു, ഇത് മുഴുവനായിട്ടുള്ള വീഡിയോ ആണ്. ഇത് മുഴുവനായിട്ട് കാണണം. കണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ഈ ഈ പ്രോഡക്റ്റ് വാങ്ങാനുള്ള ലിങ്ക് ഫേസ്ബുക്കിലാണ് നിങ്ങൾ കാണുന്നെങ്കിൽ ഡി ജെ ട്രാവൽ ബ്ലോഗ് എന്ന് ഇതിന്റെ തൊട്ട് മേലെ സ്ക്രീനിൽ തന്നെ ആമസോണിന്റെ ലിങ്ക് ഉണ്ട്. ഇൻസ്റ്റയിലാണ് കാണുന്നെങ്കിൽ ബയോയിലും ഉണ്ടാവും. യൂട്യൂബിലാണ് നിങ്ങൾ കാണുന്നെങ്കിൽ യൂട്യൂബിലെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. യൂട്യൂബൊക്കെ ഒന്ന് യൂട്യൂബിൽ കാണുന്നവർ യൂട്യൂബ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇപ്പൊ കതകിലേക്ക് ആ ലോക്ക് ഫിറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ലോക്കിന്റെ ബാക്ക് സൈഡ് വന്നിട്ട് നാല് ബാറ്ററിയിലാണ് വർക്ക് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഇനിയാണ് മെയിൻ പാർട്ട്. നേരെ മൊബൈൽ കൊണ്ടുവന്ന് മൊബൈലുമായിട്ട് സ്പെയർ ചെയ്യാണ് ഈ ഡോറിന്റെ ലോക്ക്. ഫസ്റ്റ് ഒന്നാമത്തെ ലോക്ക് വരുന്നത് സാധാ ലോക്ക്, നമ്മളെ മൊബൈലിൽ സാധാ ലോക്ക് എടുത്ത മാതിരി ആ ലോക്ക് അത് തുറന്നു. രണ്ടാമത്തത് ഫിംഗർ ലോക്കാണ്. ഈ ഫിംഗർ ലോക്ക് നമുക്ക് സെറ്റാക്കുന്നത് മൊബൈലിൽ കൂടെ തന്നെ കാണാം. പിന്നെ മൂന്നാമത്തെ വരുന്നത് നമ്പർ ലോക്കാണ്. ഒരു മൂന്നക്ക നമ്പർ കൊടുത്ത് നമ്പർ ലോക്ക് ചെയ്യാൻ പറ്റുന്നത്. നാലാമത്തത് വന്നിട്ട് സാധാ ചാവി ലോക്ക്. വല്ലാത്ത ജാതി ഒരു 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 പൂട്ട് ഒരു കതകിന്റെ പൂട്ടിൽ നാല് ലോക്ക്, വല്ലാത്ത ജാതി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതേപോലെ നല്ല കണ്ടന്റുമായി കാണുന്നവർക്കും സൈൻ അപ്പ് തന്നെ. ചിലപ്പോൾ.